കാണാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പോയി കാണുക. ഞാൻ അങ്ങനെ പോണ്ടെന്ന് പറഞ്ഞു. സിനിമേനെ സിനിമയായിട്ട് കാണണം, സിനിമേനെ ചരിത്രമായിട്ട് കാണരുത്. ഒരു ക്രിയേറ്റീവ് ഇമാജിനേഷനുള്ള ഒരു ഫീൽഡാണല്ലോ, മേഖലയാണല്ലോ സിനിമ. ഞാനിത് ലൂസിഫറിന്റെ ഒരു സീക്വലായിട്ട് എനിക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു, പോയി കാണണം. Mohanlal ഇന്റെ ഭയങ്കര ഒരു ഫാനാണ്. ഇന്ന് ഇതെല്ലാം കണ്ട് അവരെന്നെ ഇത് മാറ്റണം മാറ്റുന്നുണ്ട്. സിക്സ് സെവൻറ്റീൻ കട്ട്സും റീസെൻസർഷിപ്പിന് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് കാണാൻ ആഗ്രഹമില്ല.
കെ സി ബി സിയുടെ നിലപാട്, കെ സി ബി സിയുടെ ആവശ്യത്തോട് കേരളത്തിലെ എം പിമാർ അനുകൂലമായി പ്രതികരിക്കുമെന്ന് Bjp കരുതുന്നുണ്ടോ?
ആ അല്ല, ഞാൻ എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ള പവർ മാത്രമേ ഉള്ളൂ. ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, മുനമ്പത്തെ ജനങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നു, കെ സി ബി സി ഇന്നലെ അവര് പ്രസ് റിലീസ് ഇറക്കുന്നു, അവര് റിക്വസ്റ്റ് ചെയ്യുന്നു, അഭ്യർത്ഥിക്കുന്നു. വേറെന്താ നമുക്ക് ചെയ്യാനുള്ളത്? ഇതല്ല ശരിക്ക് ചെയ്യേണ്ട അവരുടെ ഒരു കടുമ. ജനങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ ഒരു പരിഹാരം ഉണ്ടാക്കാനല്ലേ എം പിമാരുടെ ഒരു ഡ്യൂട്ടി. അതാണ് കെ സി ബി സി പറയുന്നത്, അതാണ് ഞങ്ങളും പറയുന്നത്. അത് ഞങ്ങൾ റീഇറ്ററേറ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. എന്റെ Facebook പോസ്റ്റിലെല്ലാം എൻ്റെ ഒരു തോട്ടാണ്, എൻ്റെ ഒരു വ്യൂ ആണ്. ഞാൻ ആദ്യം പറഞ്ഞതും ഇത് ഇന്ന് പറഞ്ഞതിൽ ഒരു കോൺട്രഡിക്ഷനും ഇല്ല. ഞാൻ ലൂസിഫറെ കണ്ട് എൻജോയ് ചെയ്തൊരു ഒരു സാധാരണക്കാരാണ് കാരനാണ്. ഞാൻ വിചാരിച്ചു അത് ലൂസിഫറിനൊരു സീക്വലാണ്, അത് എനിക്ക് പോകാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്നത് Mohanlal ഇനെ നന്നായി എനിക്കറിയാം. ഇന്ന് അവരെന്നെ പ്രൊഡ്യൂസർ തന്നെ അത് കട്ട് ചെയ്ത് റീസെൻസർ ചെയ്യാൻ പോകുന്നു എന്ന് അവർ പറയുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നത് അതിൽ കുറച്ച് ഒബ്ജക്ഷനബിൾ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ടല്ലേ അവർ ചെയ്യുന്നത്, ഞാനല്ലല്ലോ പറഞ്ഞത് ചെയ്യാൻ. ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ ഒന്നും ചെയ്യണമെന്ന്, അവർ ചെയ്യുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കുന്നത് Mohanlal ഇന്റെ ഫാൻസ് ആണോ ജനങ്ങൾ, കണ്ട ജനങ്ങളാണോ അവർ പറയുന്നു എന്നോട് ഇതിൽ കുറച്ച് ഒബ്ജക്ഷനബിൾ ഇഷ്യൂസ് ഉണ്ട്. ഞാൻ അന്ന് പറഞ്ഞു, എം ടി രമേശ് ജി പിന്നെയും പറഞ്ഞു, ഞാൻ ഇന്നും പറയുന്നു, സിനിമേനെ സിനിമയായിട്ട് കാണണം, സിനിമേനെ ചരിത്രമായിട്ട് കാണരുത്. ഒരു ക്രിയേറ്റീവ് ഇമാജിനേഷനുള്ള ഒരു ഫീൽഡാണല്ലോ, മേഖലയാണല്ലോ സിനിമ. അത് മീഡിയ അങ്ങനെയല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, സിനിമ അങ്ങനെയാണ്. അപ്പോ സിനിമാ കഥയിൽ ആരെങ്കിലും എന്തെങ്കിലും ഡിസ്റ്റോർട്ട് ചെയ്ത് എന്തെങ്കിലും മുമ്പോട്ട് വെച്ച എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ, അത് ഇംഗ്ലീഷിലൊരു ഫ്രേസ് ഉണ്ട്, ഡൂം ടു ഫെയിൽ ആണ്. ജനങ്ങൾ അതിനെ റിജക്ട് ചെയ്യും, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
സാർ, ഡിസ്റ്റോർട്ട് സാർ,
ഇപ്പോഴും ഇപ്പോഴും നിങ്ങൾ അത് ഞാൻ അതിൽ ഞാൻ പെടും, ഞാൻ പെടാൻ പോകുന്നില്ല. അതിൽ അത് നിങ്ങൾ അവിടെ പോയിട്ട് ചെയ്തോ ഡിബേറ്റ്.
അല്ല സാർ, ഡിസ്റ്റോർട്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താണെന്ന് വ്യക്തമാക്കാൻ താങ്കൾ ബാധ്യസ്ഥരല്ലേ?
ഞാൻ ചെയ്യാ എല്ലാം ഞാൻ എല്ലാം അതിന്റെ ആൻസർ ഞാൻ പറഞ്ഞത്, ഞാൻ ഇതിൽ ഒരു റെസ്പോൺസ് കൊടുക്കാൻ തയ്യാറല്ല.
അതിലെ ഏത് വിഷയമാണ് അതിനകത്ത് ഡിസ്റ്റോർട്ട് ചെയ്യപ്പെടുന്നത്?
നിങ്ങളിങ്ങനെ ചോദിച്ചു
താങ്കളുടെ പ്രതികരണത്തിന്റെ ബേസിലാണ് നമ്മൾ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞത് എന്റെ കഴിയട്ടെ. അപ്പോ ഞാൻ പറഞ്ഞത് സിനിമയായിട്ട് സിനിമയായിട്ട് കാണണം സിനിമേനെ.
കാണ കാണാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പോയി കാണുക. ഞാൻ അങ്ങനെ പോണ്ടെന്ന് പറയും. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ, ഞാനിത് ലൂസിഫറിന്റെ ഒരു സീക്വലായിട്ട് എനിക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു, പോയി കാണണം. Mohanlal ഇന്റെ ഭയങ്കര ഒരു ഫാനാണ്. ഇന്ന് ഇതെല്ലാം കണ്ട് അവരെന്നെ ഇത് മാറ്റണം മാറ്റുന്നുണ്ട്. സിക്സ് സെവൻറ്റീൻ കട്ട്സും റീസെൻസർഷിപ്പിന് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് കാണാൻ ആഗ്രഹമില്ല, അത്ര.
കോൺഗ്രസിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിലും ഇത് സംബന്ധിച്ച് തർക്കങ്ങൾ നിലനിൽക്കുന്നു.
നോക്കൂ, ഞാൻ ഇന്ന് പറഞ്ഞു, ഇതില് ഈ വഖഫ് ബില്ലിനെ ഒരു അപ്പീസ്മെന്റ് പോളിറ്റിക്സിന്റെ പ്രിസ്മ കൂടെ നോക്കരുത് എന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന. ഞങ്ങൾ എല്ലാവരുടെയും മുനമ്പത്തെ ജനങ്ങളും അതാണ് പറയുന്നത്. ഇത് കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്യുന്ന നടന്ന് നടക്കുന്ന പാർട്ടികൾ ഒന്ന് വായിക്കുക കോൺസ്റ്റിറ്റ്യൂഷൻ. അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോ ഇന്നത്തെ ലീഗ് ലോസില് ഒരു കോൺസ്റ്റിറ്റ്യൂഷന്റെ അൾട്രാ വൈറസ് ഒരു ലോ ഉണ്ടെങ്കിൽ അതിനെ കോൺസ്റ്റിറ്റ്യൂഷനെ അലൈൻ ചെയ്യണ്ടേ? അത് പത്ത് ഇരുപത് മുപ്പത് കൊല്ലമായിട്ട് അത് അൾട്രാ വൈറസ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും ഇന്ന് നമ്മളത് കണ്ടുപിടിച്ച് മനസ്സിലാക്കുമ്പോൾ അതിന്റെ ഇഫക്റ്റ് ജനങ്ങൾ സഫർ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു എം പി ആവുമ്പോഴോ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആവുമ്പോഴോ ഒരു പ്രവർത്തകരാകുമ്പോൾ എന്ത് ചെയ്യണം? ആ ഒരു എററോ ആ ഒരു ഡിസ്റ്റോർഷൻ നമുക്ക് മാറ്റണം. അതല്ലേ അമെൻഡ്മെന്റ് ആക്ട് എന്ന് പറയുന്നത്. ഇതിനെ ഒരു മതം എഗെയിൻസ്റ്റായി ഒരു നെറേറ്റീവ് ഉണ്ടാക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ അഭ്യർത്ഥിക്കുന്നത്. അതിനെ ഈ അപ്പീസ്മെന്റ് പോളിറ്റിക്സിന്റെ പ്രിസം കൂടെ നോക്കരുത്. ഇത് ഇത് റിയൽ പീപ്പിളിനെ എഫക്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. മുനമ്പത്തിൽ ഇപ്പൊ ഞാൻ നമ്മളെ പ്രവർത്തകരൊന്നുമല്ലല്ലോ അത്. അത് അതൊരു റിയൽ ഇഷ്യൂ ആണ്. ആ റിയൽ ഇഷ്യൂവിന് ഒരു റിയൽ സൊല്യൂഷൻ ഉണ്ടാക്കണം. അതാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അതാണ് K C B C president പറയുന്നത്. അത് ഞങ്ങൾ welcome ചെയ്യുന്നു.